ഇത് മാത്രമല്ല, എല്ലാം മാറ്റും.
വൈകിട്ടായിക്കഴിഞ്ഞ ഫുള്ളും എല്ലാം മാറ്റും. ആ, എല്ലാം മാറ്റും.
ഇവിടെ എല്ലാം മാറ്റും. ഇത് മാത്രമല്ല, എല്ലാം മാറ്റും.
റോഡിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്തുകൊണ്ട് മര്യാദ പറയാൻ ഇതൊക്കെ വാരിക്കൊണ്ടു.
ആ, എല്ലാം മാ- എല്ലാം എല്ലാം മാറ്റും.
ആലുവ മാർക്കറ്റ് റോഡിലെ അനധികൃത വഴിയോര കച്ചവടങ്ങൾ നാഷണൽ ഹൈവേയും മുനിസിപ്പാലിറ്റിയും ചേർന്ന് ഒഴിപ്പിച്ചു. ആലുവ മാർക്കറ്റ് സീമാസ് ബസ് കാത്തിരിപ്പ് കേന്ദ്രം കയ്യേറിയാണ് പഴക്കച്ചവടങ്ങൾ ഉൾപ്പെടെ നടന്നിരുന്നത്. ഇതാണ് ഇന്ന് മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ പൊളിച്ചു നീക്കിയത്. ഇത്തരത്തിലുള്ള അനധികൃത കച്ചവടങ്ങൾ മൂലം വാഹനങ്ങൾ റോഡിലേക്ക് കയറ്റി നിർത്തുകയും ഗതാഗതക്കുരുക്കും ഉണ്ടാവുന്നതും പതിവായതിനെ തുടർന്ന് നിരവധി പരാതികൾ ഉയർന്നിരുന്നു. എറണാകുളത്ത് നിന്നും ആലുവയിലേക്ക് വരുന്ന ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിന്റെ ബസ് സ്റ്റോപ്പിന്റെ ബോർഡുകൾ അടച്ചാണ് പലരും കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും പരാതിയിൽ പറയുന്നു.
ആ ശ്യാമേ, ആ ടർപ്പായെടുത്തോളാം. ആ ടർപ്പായിട്ട് ആ ടർപ്പായിട്ടാ. ഏയ് ചേട്ടാ,
ചേട്ടാ, അതെ അതെ അതെ. ഏയ്.
നിങ്ങൾക്കൊരു മുന്നറിയിപ്പ് തരണ്ടേ? നിങ്ങൾക്കൊരു നോട്ടീസ് തരണ്ടേ? സാധാരണ അതല്ലേ മര്യാദ? നിങ്ങൾ എന്നാ മര്യാദ പഠിപ്പിക്കുക? നിങ്ങൾ എന്നാ മര്യാദ പഠിപ്പിക്കുക? നിങ്ങൾ എന്നാ മര്യാദ പഠിപ്പിക്കുക? സാധാരണ ഒരു നോട്ടീസ് തരും, ഇത്ര ദിവസം നിങ്ങൾ ഒഴിഞ്ഞു പോകണം. രാത്രി കിടന്ന് ഉറ- ഉറക്കം പോലും ഉറക്കം പോലും
കച്ചവടം ചെയ്തിട്ട് നിങ്ങൾ മര്യാദ പഠിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്താ
റോഡിൽ കച്ചവടം ആരും ചെയ്യുന്നില്ല. റോഡിൽ ആരും കച്ചവടം ചെയ്യുന്നില്ല. റോഡിൽ ഇഷ്ടംപോലെ ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്.
എവിടെ റോഡ്? എവിടെ? ഈ ഹൈവേയിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്തുകൊണ്ട് നിങ്ങൾ മര്യാദ പഠിപ്പിക്കണ
റോഡിൽ ഇഷ്ടംപോലെ ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്. അവരൊക്കെ ഒഴിപ്പിക്കുന്നു.
കപൂർ കരോ പൈസ കപൂർ ആത്മഹത്യ കയറെടുത്തിട്ട് വേണം.
അവൻ ന്യായീകരിക്കണ വന്നത് ഇത്ര നാള് കച്ചവടം ചെയ്തു നിങ്ങൾ.
അങ്ങനെ നീ ഒരു കാര്യം നീ ആ ഈ പിള്ളേ ഇല്ലയോ ചെന്ന് നോക്കിയേ.
എടാ, ഇത് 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 ഭയങ്കര.
വരും ദിവസങ്ങളിലും മാർക്കറ്റ് റോഡിലെ അനധികൃത കച്ചവടങ്ങൾ നീക്കം ചെയ്യുമെന്നും ഉദ്യോഗസ്ഥരെ തടയുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യാൻ എത്തുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും ബന്ധപ്പെട്ടവർ അറിയിച്ചു. News desk, Aluva.